ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന അവകാശവാദവുമായി കോൺഗ്രസ് വക്താവ് സുരേന്ദ്ര രജ്പുത് രംഗത്ത്. ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങളെ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് വക്താവ് ഇത്തരമൊരു അവകാശവാദം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, നൊബേൽ സമ്മാനത്തിന് അർഹയായ വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവ് കൂടിയായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് ഇത്തരം ഇത്തരത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചതെന്നും ആയതിനാൽ തന്നെ ഇവിടെ പ്രതിപക്ഷ നേതാവും അതിന് അർഹനാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്തെന്നാൽ നിരന്തരം മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. നിരന്തരം വിദേശ മണ്ണിൽ പോയി ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയും നിരന്തരം ഇന്ത്യ വിരുദ്ധത മാത്രം വിളിച്ചു കൂവുകയും ചെയ്യുന്ന നേതാവിന്, അതായത് പ്രതിപക്ഷ നേതാവിന് എങ്ങനെയാണ് നൊബേൽ സമ്മാനം കൊടുക്കാൻ കഴിയുക എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ പറയുന്നത് എന്തൊരു വിരോധാഭാസമാണെന്ന ചോദ്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിക്കുന്നു. നാട്ടിൽ ജെൻസി മോഡൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്ന രാഹുൽ ഗാന്ധി ആകട്ടെ നാട്ടിൽ അശാന്തിയും സമാധാനം കളയാൻ നടക്കുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്തരത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കുക കഴിയുക എന്ന ചോദ്യങ്ങളും ഇവിടെ ഉയർന്നു കേൾക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ അവകാശവാദങ്ങളുമായി കോൺഗ്രസ് നേതാക്കളടക്കം തന്നെ രംഗത്ത് വരുന്നത്. വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചോഡോയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് ഈ വർഷം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് എന്തടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ നൊബേൽ സമ്മാനം കൊടുക്കുമെന്നും ചോദ്യങ്ങൾ വരുന്നു. ഇപ്പോഴിതാ സമ്മാനത്തിന് അർഹനാണ് എന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുകയും ചെയ്യുന്നു. ഇതിനായി തന്നെ മരിയയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള നിരവധി സമാനതകൾ കോൺഗ്രസ് വക്താവ് ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷിക്കുന്നതിനായി തന്നെ പോരാടിയതിന് രാഹുൽ ഗാന്ധിയും നൊബേൽ ബഹുമതിക്ക് അർഹനാണ് എന്നതാണ് കോൺഗ്രസ് വക്താവ് പറയുന്നത്. മച്ചാഡോയ്ക്കൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് രജ്പുത് ഇക്കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. ഭരണഘടനയെ പ്രതിരോധിച്ചതിന് വെനസ്വേലൻ പ്രതിപക്ഷ നേതാവിന് ഇത്തവണ സമ്മാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഇദ്ദേഹം ഇതിലൂടെ എഴുതിയിരിക്കുന്നത്. വോട്ട് മോഷണം, ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നുള്ള വോട്ടർമാരുടെ പേര് ഇല്ലാതാക്കൽ, ഇ വി എം ഹാക്ക് ചെയ്യൽ, പിന്നോക്ക വിഭാഗങ്ങളിലുള്ള സംവരണം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി സമീപകാലത്ത് ഉന്നയിച്ചതിനെ പറ്റിയും അദ്ദേഹം ഇവിടെ ഈ പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യവും ജനാധിപത്യ മൂല്യങ്ങളും അത് മരിച്ചുപോയി എന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ അവയെ രക്ഷിക്കാൻ പോരാടുകയാണ് എന്നതായിരുന്നു ഈ നേതാവ്, അതായത് കോൺഗ്രസ് നേതാക്കളടക്കം പറഞ്ഞത്. വെനസ്വേലയിൽ ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള സമാധാനപരമായ ആ ഒരു പരിവർത്തനത്തിനായി തന്നെ വാദിച്ചതിനുമാണ് മച്ചാഡോയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പിന് ശേഷം തന്നെ നിരവധി ഭീഷണികൾ നേരിടുകയും ഒളിവിൽ കഴിയാൻ നിർബന്ധിതരാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും വെനസ്വേലയിൽ മച്ചാഡോ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നതെന്നും ഈ ഒരു പോസ്റ്റിലൂടെ എഴുതിയിരിക്കുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ മാത്രം അടിസ്ഥാനത്തിൽ പുറത്തുവിട്ട അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം വെല്ലുവിളിച്ച രീതിനെ ആ രീതി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നൊബേൽ സമ്മാനം നൽകണമെന്ന അവകാശവാദവുമായി കോൺഗ്രസ് വക്താവ് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.